ചാലക്കുടിയിൽ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ നാണക്കേടിലായി ചാലക്കുടിയിലെ സിപിഎം. പോലീസിനെ ആക്രമിക്കുകയും ജീപ്പ് തല്ലി തകർക്കുകയും ചെയ്തപ്പോൾ പ്രതികളെ സംരക്ഷിക്കാൻ ഏരിയ സെക്രട്ടറി തന്നെ മുന്നിൽ നിന്നതാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ചാലക്കുടിയിൽ ഗുണ്ടാരാജാണ് നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസും രംഗത്തെത്തി.
ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരും പിന്നീട് സിപിഎം പ്രവർത്തകരും പോലീസിനെ സംഘടിതമായി ആക്രമിക്കുന്ന സംഭവമാണ് ചാലക്കുടിയിൽ ഉണ്ടായത്. എണ്ണത്തിൽ കുറവായിരുന്ന പോലീസിൽ നിന്ന് പ്രതിയെ മോചിപ്പിച്ച് ഓട്ടോയിൽ കടത്തിക്കൊണ്ടുപോയപ്പോൾ നിസ്സഹായരായി നിൽക്കാനേ പോലീസിന് കഴിഞ്ഞുള്ളൂ. പ്രവർത്തകർ കൂട്ടത്തോടെ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് ആക്രമം കാണിച്ചപ്പോൾ തടയാൻ ആരുമുണ്ടായില്ല. ഇതിലെ പ്രതിയെ പോലീസ് പിടിച്ചപ്പോഴാകട്ടെ പോലീസിനെ ആക്രമിക്കുകയും ലാത്തിയടിയെ കൂസാതെ പ്രതിയെ മോചിപ്പിക്കുകയും ചെയ്തു. രാത്രി സംഘടിച്ചെത്തിയ സിപിഎമ്മുകാർ ഡിവൈഎസ്പിയെ കയ്യേറ്റം ചെയ്യുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് പോലീസ് വീണ്ടും ലാത്തി വീശിയത്. ഈ ഘട്ടത്തിൽ പോലും ശക്തമായ പോലീസ് സാന്നിധ്യം സ്ഥലത്തുണ്ടായില്ല. കൂടുതൽ പ്രവർത്തകർ സംഘടിച്ചെത്തുമെന്ന നിലയായപ്പോഴേക്കും ചില നേതാക്കൾ പിന്തിരിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പോലീസിന് നേരെ വീണ്ടും ആക്രമണം ഉണ്ടാകുമായിരുന്നു. അതിനിടെ ചാലക്കുടിയിൽ ഗുണ്ടാരാജാണ് നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസും രംഗത്തെത്തി. പോലീസിനെ ആക്രമിക്കുകയും പോലീസ് ജീപ്പ് തകർക്കുകയും ചെയ്തവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കെപിസിസി മെമ്പർ ഷോൺ പെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ലിൻസൺ നടവരമ്പൻ അധ്യക്ഷനായി. ജെയ്ഫൺ മാനാടൻ, വി ഒ പൈലപ്പൻ, എം ടി ഡേവിസ് തുടങ്ങിയവർ സംസാരിച്ചു. സൗത്ത് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഫയർ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്നാണ് ധർണ നടത്തിയത്. MEDIA TIME, Chalakudy.